ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ് വാപ്പയെ സംബന്ധിച്ച് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്. ഖതബനാ ഉമർ ബിൽ ജാബിയ, മദീനയിലെ ജാബിയയിൽ ഉമർ റളിയല്ലാഹു അൻഹു ഞങ്ങൾക്കൊരു ഖുതുബ നിർവഹിച്ചു. വളരെ മനോഹര അർത്ഥഗർഭമായ ഒരു പ്രഭാഷണം. ഇതിൽ സ്വർഗത്തിന്റെ ആളുകളെ സംബന്ധിച്ചൊരു പരാമർശം ഇതിന്റെ അവസാനം വരുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഫഖാല ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നി ഖുംതു ഫീകും കമഖാമി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീനാ, നിങ്ങളുടെ മുമ്പിൽ ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാറുള്ള പോലെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ എഴുന്നേൽക്കുകയാണ്. ഉസീകും ബിഅസ്ഹാബി, എന്റെ സ്വഹാബികളെ നിങ്ങൾ സൂക്ഷിക്കണേ. സുമ്മല്ലദീന യലൂനഹും, അവർക്ക് പിറകെ വരുന്നവരെയും നിങ്ങൾ ബഹുമാനിക്കണേ, ആദരിക്കണേ. സുമ്മ യഫ്ശുൽ കദിബ്, പിന്നെ ഒരു കാലഘട്ടം വരും നുണ പ്രചരിക്കും. യഫ്ശുൽ കദിബ്, നുണയല്ലാതെ കേൾക്കാൻ പറ്റൂല, ആണും പെണ്ണും പറയണ നുണ. ഹത്താ യഹ്ലിഫ അർറജുലു വലാ യുസ്തഹ്ലഫ്, ഒരു മനുഷ്യൻ സത്യം ചെയ്ത് പറയുന്നു, ആരും അയാളോട് സത്യം ചെയ്യാൻ ചോദിച്ചിട്ടില്ല. അവൻ പറയും വല്ലാഹി വല്ലാഹി എന്ന് പറയുമ്പോഴേ പറയേണ്ട ആവശ്യമുള്ളൂ. ഖാദിയുടെ മുമ്പിലേക്ക്, ജഡ്ജിയുടെ മുമ്പിലേക്ക് വരുമ്പോ നീ ഇത് കണ്ടിട്ടുണ്ടോ, അള്ളാഹുവിനെ മുൻനിർത്തി പറയ് എന്ന് പറയുമ്പോ വല്ലാഹി റഅയ്തുഹു, അള്ളാഹിനെ തന്നെ സത്യം ഞാൻ കണ്ടു എന്ന് പറയണം. അതൊന്നും പറയാതെ തന്നെ വെറുതെ വല്ലാഹി പറയുന്ന കാലം വരും, നുണയും പറയുന്ന കാലം വരാനുണ്ട്. വയഷ്ഹദു ഷാഹിദു വലാ യുശഹദു, ഒരാളോടും സാക്ഷി നിൽക്കാൻ പറഞ്ഞിട്ടില്ല, അവനായിട്ട് വന്ന് സാക്ഷി പറയുന്ന കാലവും വരും. സാക്ഷി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പോലില്ല, അവൻ പറയാം ഞാൻ സാക്ഷിയാണ്, പച്ച നുണ പറഞ്ഞിട്ട്. വലാ യഖ്ലുവന്ന റജുലും ബിംറഅത്തിൻ, ഒരു പുരുഷനും ഒരു പെണ്ണിന്റെ കൂടെ, ലാ തഹില്ലു ലഹു, തനിക്ക് അനുവാദമില്ലാത്ത ഒരു പെണ്ണിന്റെ കൂടെ ഒറ്റക്കായി പോവരുതേ. ഒന്നുകിൽ തന്റെ ഭാര്യന്റെ കൂടെ, തന്റെ ഉമ്മ, തന്റെ സഹോദരി എന്ന് മഹറമീങ്ങളല്ലാതെ, ഭാര്യയല്ലാതെ, ഹലാലല്ലാത്ത ഒരു പെണ്ണിന്റെ കൂടെ നിങ്ങൾ ഒരിടത്ത് ഒറ്റക്കായി പോവല്ലേ. ഇല്ലാ കാന സാലിസുഹുമ ശൈത്വാൻ, മൂന്നാമതായി പിശാച് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും, അവിടെ അരുതാത്തത് സംഭവിക്കും, സൂക്ഷിക്കണേ. അലൈക്കും ബിൽ ജമാഅ, മുസ്ലിമീങ്ങളായ ആളുകൾ ഒരുമിച്ച് സംഘശക്തിയോടുകൂടെ ജമാഅത്തായി നിൽക്കണമേ, സംഘമായി നിൽക്കണം. ഇയ്യാക്കും വൽ ഫിർഖ, നിങ്ങളെ തെറ്റിപ്പിരിഞ്ഞു പോവല്ലേ, നിങ്ങൾ ഫിർഖത്തായി, വിവിധ ചേരികളായി, പാർട്ടികളായി, വിഭാഗങ്ങളായി നിങ്ങൾ വേർതിരിഞ്ഞു പോവല്ലിൻ, ഒരുമിച്ച് നിൽക്കണേ. അല്ലാഹു ആ സൗഭാഗ്യമൊക്കെ ഉമ്മത്തിന് നൽകുമാറാകട്ടെ. ഫഇന്ന ശൈത്വാന മഅൽ വാഹിദി, ഒരാളോടുകൂടെ ശൈത്വാൻ ഉണ്ടെങ്കിൽ വഹുവ മിനൽ ഇസ്നൈനി അബ്അദു, രണ്ടാളിൽ നിന്ന് പിശാച് അകലെയാണ്, ഒരാളിന്റെ കൂടെയാണ്. ഒരാളുടെ കൂടെ പിശാച് കാണും, രണ്ടാളുടെ കൂടെ പിശാച് നിൽക്കാൻ കഴിയില്ല, പ്രയാസം വരും. നിങ്ങൾ ഒറ്റക്ക് നിൽക്കരുത്, സംഘത്തോടൊപ്പം നിൽക്കണം, നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം. വമൻ അറാദ ബഹ്ബൂഹത്തൽ ജന്ന ഫൽയൽസമിൽ ജമാഅ, ആർക്കെങ്കിലും സ്വർഗത്തിന്റെ ആനന്ദവും സ്വർഗത്തിന്റെ നടുമുറ്റവും കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ? ഫൽയൽസമിൽ ജമാഅ, മുസ്ലിം സംഘത്തിന്റെ കൂടെ നിൽക്കണം, ഒറ്റക്കായി പോവരുത്. വമൻ സർറത്തുഹു ഹസനതുഹു, ഇത് വല്ലാത്തൊരു വാക്കാണ് ഈ പറയുന്നത്. വമൻ സർറത്തുഹു ഹസനതുഹു വസാഅത്തുഹു സയ്യിഅത്തുഹു ഫദാലിക്കൽ മുഅ്മിൻ. ആരാണ് മുഅ്മിൻ എന്ന് പറയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആർക്കാണോ മൻ സർറത്തുഹു ഹസനതുഹു, ഒരു നന്മ ചെയ്യുമ്പോൾ സന്തോഷം തോന്നുന്നത്. മൻ സർറത്തുഹു ഹസനതുഹു, ഒരു നന്മ ചെയ്യുമ്പോൾ വലിയ സന്തോഷം. ഒരു തഹജ്ജുദ് നിസ്കരിച്ചു, അൽഹംദുലില്ലാഹ്, വല്ല റാഹത്ത്. ഒരു പേജ് ഖുർആൻ ഓതി, അൽഹംദുലില്ലാഹ്, എന്തോ ഒരു സന്തോഷം. നന്മ ചെയ്യുമ്പോൾ സന്തോഷവും, വസാഅതുഹു സയ്യിഅതുഹു, ഒരു തിന്മ സംഭവിച്ചു പോകുമ്പോൾ എന്തെന്നില്ലാത്ത വിഷമവും നിങ്ങൾക്കുണ്ടോ? സുബ്ഹി ഖളായിട്ടുണ്ട്, അബ്ബേ ദൂരടങ്ങാറ്, അല്ലാഹുവേ നേരം വെളുത്ത് വൈകുന്നേരമായി ഒരു പേജ് പോലും ഞാൻ ഖുർആൻ ഓതി, അല്ലാഹുവേ ഞാനൊരു കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത നോക്കിയല്ലോ, അല്ലാഹ് പടച്ചോനെ ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ, അള്ളാഹു ഒരു നുണ പറയേണ്ടി വന്നല്ലോ, പടച്ചോനെ നിനക്ക് ഇഷ്ടമില്ലാത്ത ഞാൻ ചെയ്തല്ലോ. ഒരു തെറ്റ് ചെയ്യുമ്പോൾ മനസ്സിൽ വേദനയും നന്മ ചെയ്യുമ്പോൾ സന്തോഷവും തോന്നുന്നുണ്ടോ? ഫദാലികുമുൽ മുഅ്മിനു, നിങ്ങളിൽ അവനാണ് മുഅ്മിൻ, അവനാണ് മുഅ്മിൻ എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല. ഇത് ഈമാനിന്റെ പ്രകടമായ ഒരു അടയാളമാണ്. നന്മ ചെയ്യുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്, തിന്മ ചെയ്യുമ്പോൾ മനസ്സിൽ വേദന വരുന്നുണ്ടോ? അവിശ്വാസിയായ ആള് തട്ടിമാറ്റുന്ന മുഖത്തേക്ക് ഈച്ച വരുന്ന പോലെ ഒരു തിന്മ, അത് സാരല്ല, പിന്നെ അത് സാരല്ല. മുഅ്മിനായ മനുഷ്യൻ ഒരു ബിൽഡിംഗ് തലയിലേക്ക് വീഴാൻ പോകുന്ന പോലെ, ഒരു പർവ്വതം ഒന്നാകെ തലയ്ക്ക് വീഴാൻ പോകുന്ന പോലെ ഭാരമായിട്ട് നിൽക്കുമെന്നാണ് ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ. ഇത് ഈമാനിന്റെ അടയാളമാണ്. അള്ളാഹു നമ്മിൽ ഈമാൻ ഉണ്ടാക്കി തരുമാറാകട്ടെ. അപ്പൊ സ്വർഗത്തിലേക്ക് പോവേണമെങ്കിൽ ഇൽസമുൽ ജമാഅ, നിങ്ങൾ മുസ്ലിമീങ്ങളുടെ സംഘത്തോട് കൂടെ നിൽക്കണം, തെറ്റിപ്പിരിഞ്ഞു പോകരുത്, ഒറ്റയ്ക്ക് നിൽക്കരുത്, മുസ്ലിമീങ്ങളുടെ സുഹ്ബത്തിൽ നിൽക്കണം എന്ന് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സ്വഹാബത്തിന് ഖുത്ബ നിർവഹിച്ച വിവരമാണ് മഹാനായവരുടെ പുത്രൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്ക് എത്താൻ നമുക്ക് അങ്ങനെയും തൗഫീഖ് നൽകുമാറാകട്ടെ. വസ്ബിർ നഫ്സക മഅല്ലദീന യദ്ഊന റബ്ബഹും ബിൽ ഗദാതി വൽ അശയ്യി യുരീദൂന വജ്ഹ വലാ തഅദു ഐനാക അൻഹും തുരീദു സീനത്തൽ ഹയാത്തിദ് ദുനിയ. നബിയെ, അല്ലാഹുവിനോട് രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥിക്കുന്നവരോടുകൂടെ, അല്ലാഹുവിലേക്ക് മനസ്സ് കൊടുക്കുന്നവരോടുകൂടെ, അല്ലാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരോട് കൂടെ ക്ഷമിച്ച് കഴിഞ്ഞുകൂടണം നബിയെ. സത്യവിശ്വാസികളുടെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞത് വലിയൊരു ഭാഗ്യമാണ്. ഒരുമിച്ച് ഒരു മുസ്ലിമീങ്ങളുടെ, മുഅ്മിനീങ്ങളുടെ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരുടെ കൂടെ നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നഷ്ടപ്പെടാതിരിക്കാൻ ഒരു പരിഹാരം പറഞ്ഞത് സൂറത്തുൽ കഹ്ഫിൽ ഈ ആയത്താണ്. അപ്പൊ കൂടെ ഒറ്റക്കായി പോയാൽ ഇന്നമാ യഅകുലു ദിഅ്ബു മിനൽ ഗനമിൽ ഖാസിയ, ആടുകളിൽ നിന്ന് ഒറ്റയ്ക്ക് നടക്കുന്ന ആടിനെയാണ് സിംഹം വന്ന് പിടിക്കുന്നത്, ചെന്നായ വന്ന് പിടിക്കുന്നത്. സംഘമായി നടക്കുന്നതിലേക്ക്, സംഘത്തിലേക്ക് അറ്റാക്ക് ചെയ്യാൻ ഒരു സിംഹത്തിന് ധൈര്യം വരില്ല. ഒറ്റയ്ക്ക് പിന്നിൽ നടക്കുന്ന മാൻപേടയാ സിംഹം പിടിക്കുന്നത്, അല്ലേ? ഒറ്റയ്ക്ക് നടക്കുന്നതിനെ പിടിക്കുക. കൂട്ടമായി നടക്കുന്ന കൂട്ടത്തിലേക്ക് പിശാച്ച് വരില്ല, കൂട്ടത്തിലേക്ക് പിടിമൃഗങ്ങൾ വന്ന് പിടിക്കാത്ത പോലെ നിങ്ങൾ മുസ്ലിമീങ്ങളുടെ സംഘത്തോടൊപ്പം നിൽക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗമ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. മുഅ്മിനീങ്ങളായ ആളുകൾ സ്വർഗത്തിൽ ആനന്ദത്തിലാണ്. ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ ഹും വഅസ്വാജുഹും ഫീ ളിലാലിൻ അലൽ അറായികി മുത്തകിഊൻ. അവരും അവരുടെ ഇണകളും സ്വർഗത്തിന്റെ തണലുകളിൽ ചാരിക്കിടന്ന് വിശ്രമിക്കുകയാണ്. എന്താ വിശ്രമിക്കാൻ കാരണം? ഇവിടെ അധ്വാനിച്ചവരാണ്. ഇവിടെ ഒരു കണ്ണ് നിറഞ്ഞൊന്ന് സുഖത്തിൽ ഉറങ്ങാൻ പറ്റിയിട്ടില്ല ജീവിതത്തിൽ. ഉറങ്ങുന്നുണ്ട്, എങ്ങനെയാണ് ഒരു ആനന്ദിച്ച് ഉറങ്ങുക? അങ്ങനെ ചിന്തിച്ചവർ ഓടുകയാണ്. ഒരുപാട് നന്മ, റബ്ബേ സമയം തീരുമല്ലോ, മരണം വരാനായല്ലോ, ഞാൻ ഒരുപാട് നന്മ ചെയ്യട്ടെ, അള്ളാഹുവേ ഞാൻ നിനക്ക് നന്ദി ചെയ്തുവോ, ഇങ്ങനെ അധ്വാനിച്ചവരാണ്. നാളെ അവിടെ ചെന്ന് റിലാക്സ് ചെയ്യാൻ, ടേക്ക് your time, relax. അലൽ അറായിക്ക് മുത്തക്കിഊൻ, ചാരിക്കിടന്ന് ആസ്വദിക്കുകയാണ്. ദുന്യാവ് അങ്ങനെയാണല്ലോ. ചെറുപ്പകാലത്ത് ജോലി ചെയ്യാതെ മടി പിടിച്ച് നടന്ന് പിന്നെ വാർദ്ധക്യത്തിലെത്തുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. യൗവനത്തിൽ അധ്വാനിച്ചവർക്ക് പിന്നെ ഒന്ന് വിശ്രമിക്കാൻ കഴിയുന്നത്. അധ്വാനിച്ചാൽ പിന്നെ വിശ്രമിക്കാം. അങ്ങനെ പറയാം, ദുന്യാവിൽ അധ്വാനിക്കാം, വിശ്രമമൊക്കെ ഖബറിൽ ചെന്നിട്ട് ഇൻഷാ അള്ളാഹ്. ദുന്യാവ് ഇങ്ങനെയൊക്കെ തന്നെ പോകും. നമ്മൾ ഇവിടെ വിശ്രമിക്കാൻ നിന്നാൽ നമ്മൾ അവിടെ ലേറ്റായി പോകും. ഇവിടെ നന്നായിട്ട് അധ്വാനിക്കുക. അള്ളാഹു താല മരിച്ചു ചെന്നിട്ട് വിശ്രമിക്കാനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. ഇവിടെ തന്നെ വിശ്രമിക്കാൻ തുടങ്ങിയാൽ അവിടെ പ്രശ്നമാവും. ഇവിടെ നിന്ന് അധ്വാനിക്കണം. ഇവിടെ കുറച്ച് ക്ഷീണവും പ്രയാസമൊക്കെ വരുന്നുണ്ട്, കുറേ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, സാരല്ല, അള്ളാഹുവിന് വേണ്ടി സഹിക്കാൻ. വിശ്രമം പിന്നെയാവാം, വിശ്രമിക്കാൻ സമയം വരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് ലോകത്തിന്റെയും ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.